Hi friends, ഞാൻ ഇപ്പോൾ ചാത്തന്നൂരാണ് നിൽക്കുന്നത്. നമ്മൾ ചാത്തന്നൂർ മുതൽ കൊട്ടിയം വരെയുള്ള NH 66 ആറുവരി പാതയുടെ നിർമ്മാണ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോ. നമ്മളിപ്പം ചാത്തന്നൂർ, തിരുവനന്തപുരത്ത് നിന്ന് വരുമ്പോൾ ചാത്തന്നൂർ എത്തുന്നതിന് തൊട്ട് മുമ്പ് KSRTC bus സ്റ്റാൻഡിലേക്ക് പോകുന്ന ഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടെ ഒരു വലിയൊരു അപ്ഡേറ്റ് കാണിക്കാനുണ്ട്. അതായത് മുമ്പേ ഒരു ഭാഗത്തേക്കുള്ള മാത്രം അണ്ടർപാസിൻ്റെ നിർമ്മാണമാണ് പൂർത്തിയായെങ്കിൽ ഇപ്പം ഭാഗത്തെ അണ്ടർപാസിൻ്റെ നിർമ്മാണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടിയും നടന്നിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരാഴ്ച മുമ്പ് ചെയ്ത വീഡിയോയിൽ ഒരു സൈഡിലേക്കുള്ള വാഹനം പഴയ റോഡിൽ കൂടെ ആയിരുന്നു പൊയ്ക്കൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ രണ്ട് സൈഡിലെ വാഹനം രണ്ട് സർവീസ് റോഡിൽ കൂടി മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഒരു ഭാഗത്ത് പെൻഡിങ് ഉണ്ടായിരുന്ന അണ്ടർപാസിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടുണ്ട്. വളരെ ഫാസ്റ്റായിട്ടാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച വന്നപ്പം ഇവിടെ നിർമ്മാണം തുടങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷെ ഇവിടെ നമുക്ക് വലിയ അണ്ടർപാസ്സാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ KSRTC bus crossing ഉള്ളതിനെ കൊണ്ട് നല്ല ഹൈറ്റും വീതിയുള്ള അണ്ടർപാസ്സാണ്. എന്തുകൊണ്ട് പലയിടത്തും ഇങ്ങനത്തെ അണ്ടർപാസ് വരുന്നില്ല എന്ന് ചിന്തിച്ച് പോവുകയാണ് ഇവിടെ നിൽക്കുമ്പോൾ. ഇവിടെ എത്ര മീറ്റർ വീതി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 24-25 മീറ്റർ വീതിയാണ് ഈ അണ്ടർപാസിനുള്ളത്. ഇതേപോലത്തെ ബസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ എക്സിറ്റും എൻട്രും കാണും. മെയിൻ റോഡിലേക്കുള്ള എക്സിറ്റും എൻട്രും ഈ ഭാഗത്ത് കാണാൻ സാധ്യതയുണ്ട്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് യാത്ര തുടരാം. അവിടെ മണ്ണിട്ടൊക്കെ ഉയർത്തുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മണ്ണിന് ഷോർട്ടേജ് ഉണ്ടെന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. പക്ഷെ എങ്കിലും ഇവിടെയൊക്കെ തകൃതിയായിട്ട് മണ്ണ് കൊണ്ട് ഇടുന്നുണ്ട്. ഇവിടെ ചെറിയൊരു ഇറക്കവും കയറ്റമായിരുന്നു, അതൊക്കെ കംപ്ലീറ്റ് മാറി കേട്ടോ. ഞായറാഴ്ചയായിട്ട് പോലും പണികൾ തകൃതിയായിട്ടാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ, ചാത്തന്നൂർ വരുന്ന ഫ്ലൈ ഓവർ ചെറിയൊരു ഫ്ലൈ ഓവറാണ്. അവിടെ ഗഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. ഇവിടെ ഇടത് സൈഡ് സർവീസ് റോഡിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ടാറിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. ഉടനെ സർവീസ് റോഡ് വഴി വാഹനങ്ങൾ കടത്തിവിടുന്നതായിരിക്കും. ഇവിടെ മണ്ണിട്ട് ഉയർത്തേണ്ടതാണ് ഇവിടെ വരുന്ന ഫ്ലൈ ഓവർ കാരണം. മറുഭാഗത്ത് സർവീസ് റോഡിൻ്റെ നിർമ്മാണം തുടങ്ങിയിട്ടില്ല കേട്ടോ.
അപ്പോൾ ചാത്തന്നൂർ നമ്മൾ കഴിഞ്ഞ ആഴ്ച കാണിച്ചതുപോലെ തന്നെയാണ് ഇവിടുത്തെ അണ്ടർപാസിൻ്റെ പിയർ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഗഡറുകൾ സ്ഥാപിക്കുകയാണ് അടുത്ത പണി. അത് ഗഡറുകൾ സ്ഥാപിച്ച് തുടങ്ങിയിട്ടില്ല. 1 2 3 പിയറാണ് ഒരു സൈഡിലേക്ക് വരുന്നത്. രണ്ട് സൈഡിലും കൂടെ 6 തൂണിലാണ് കേട്ടോ ചാത്തന്നൂർ വരുന്ന ഫ്ലൈ ഓവർ, ചെറിയ ഫ്ലൈ ഓവർ. കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ നമുക്ക് ഇതിലായിരുന്നു വാഹനം കടന്നു വിട്ടത്. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഇവിടെ സർവീസ് റോഡ് വഴി വാഹനങ്ങൾ കടത്തി വിട്ട് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ ഭാഗത്തൊക്കെ മണ്ണിട്ട് ഉയർത്തണം. മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കോൺക്രീറ്റ് ബ്ലോക്കുകൾ ഇങ്ങനെ കെട്ടി ഉയർത്തുകയാണ്. ഒരു ബസ് നിർത്തിയാൽ കഷ്ടിച്ചൊരു കാറ് സൈഡിൽ കൂടെ പോകും, അത്രയേ ഉള്ളൂ സർവീസ് റോഡ്. പക്ഷെ മെയിൻ റോഡിൻ്റെ പണി പൂർത്തീകരിക്കുമ്പോൾ സർവീസ് റോഡിലുള്ള വാഹനങ്ങൾ കുറവായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്ര വാഹനങ്ങൾ കാണൂലല്ലോ, ഇതെല്ലാം മെയിൻ റോഡിൽ കൂടെ ആയിരിക്കും പോകുന്നത്. പക്ഷെ സിറ്റികളിലൊക്കെ കുറച്ചും കൂടി വസ്തു ഏറ്റെടുത്ത് കുറച്ചും കൂടി സ്പേസ് കൊടുക്കണമായിരുന്നു പാർക്കിങ്ങിനൊക്കെ. പാർക്കിങ്ങൊക്കെ എന്ത് ചെയ്യുമെന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. ഒരിടത്ത് പാർക്കിംഗ് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ആകെ സർവീസ് റോഡ് ഇത്രയേ ഉള്ളൂ. സർവീസ് റോഡിൽ ഒരു കാരണവശാലും പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഈ വാഹനങ്ങളൊക്കെ എവിടെ എന്ത് ചെയ്യും എന്നൊരു പിടുത്തവും കിട്ടുന്നില്ല. അത് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ചാത്തന്നൂർ കഴിഞ്ഞ് വരുമ്പോൾ ഈ രീതിയിലാണ് കേട്ടോ. സർവീസ് റോഡ് വഴിയാണ് വാഹനങ്ങൾ കംപ്ലീറ്റ് പോകുന്ന ഒരു സൈഡ്. നമ്മൾ തിരുമുക്കിലെത്തിയിട്ടുണ്ട്. വളരെ ചെറിയൊരു അണ്ടർപാസ്സാണ്. ഇവിടെ ബസ് ക്രോസിങ് ഉള്ളതാണ്. പക്ഷേ ഇതിൽ കൂടി ബസ് ക്രോസിങ് നടക്കില്ല, കാരണം ഇത് സ്മോൾ വെഹിക്കിൾ അണ്ടർപാസ്സാണ്.
ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് കുറേ ഭാഗത്ത് ടാറിങ് പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്ത് അത്യാവശ്യം കുറച്ച് വീതിയുള്ള ഭാഗമാണ്. ഓൾറെഡി മുമ്പേ തന്നെ കുറച്ച് വീതിയുള്ള ഭാഗമാണ് ഈ തിരുമുക്ക്, ചത്തന്നൂർ. ഇത്രയും ഭാഗത്ത് സർവീസ് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. കൊള്ളാം. ഇത്തിക്കര പാലം പണി എവിടം വരെ ആയെന്ന് പോയി നോക്കാം നമുക്ക്. ഇത്തിക്കരയിൽ റോഡ് ഈ രീതിയിലായിരിക്കും പോകുന്നത്, ഇങ്ങനെയായിരിക്കും പോകുന്നത്, ഇവിടുന്ന് നേരെ ആയിരിക്കും പോകുന്നത്. ഈ വളവ് ഉണ്ടാവില്ല. ഈ മിഷനറി സാധനങ്ങളൊക്കെ ഇരിക്കുന്ന ഭാഗത്തൂടെ ആയിരിക്കും റോഡ് പോകുന്നത്. ഇത്തിക്കരയിൽ ഓക്കെ 2 പിയറിൻ്റെ വർക്ക് ബാക്കിയുണ്ടായിരുന്നു, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇത്തിക്കര പാലത്തിന് ആവശ്യമായിട്ടുള്ള ഗഡറുകൾ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഒരുപാട് ഗഡറുകൾ ഇവിടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇത് കുറേ നാളായി നിർമ്മാണം പൂർത്തീകരിച്ചിട്ട്. ഈ ഭാഗത്താണ് സർവീസ് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മളെ ചാനലിൽ കയറി നോക്കിയാൽ കാണാൻ സാധിക്കും. ഇതിപ്പോൾ മൈലക്കാടാണ്, കൊട്ടിയെത്തുന്നതിന് മുമ്പ്.
Mylakad ഇറക്കവും കയറ്റവും പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇത് വരുന്നതിനെ കൊണ്ട് തന്നെ ഈ മൈലക്കാട് ഇറക്കവും കയറ്റവും പൂർണ്ണമായി ഒഴിവാകും. നമ്മളിപ്പോൾ ഇറങ്ങി കയറി വരുന്നത് ഇത് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞതാണ്. നമ്മൾ കൊട്ടിയം എത്താറായിട്ടുണ്ട്. കൊട്ടിയം എത്താറാവുന്നതിന് മുമ്പ് ഇത് ഇവിടെ ഇങ്ങനെയാണ് കാഴ്ചകൾ. ഇവിടെ വലിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനമാണ് ഒന്നും ആയിട്ടില്ല. കാരണം പോസ്റ്റുകൾ പോലും ഈ ഭാഗത്ത് മാറ്റി സ്ഥാപിച്ചിട്ടില്ല. പോസ്റ്റുകളെല്ലാം റോഡിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഓടണമൊക്കെ കുറേ നാളായി പൂർത്തിയായിട്ടുണ്ട്. വലിയ രീതിയിലുള്ള നിർമ്മാണമൊന്നും ഈ ഭാഗത്ത് പൂർത്തിയായിട്ട് കാണാൻ സാധിക്കുന്നില്ല. കൊട്ടിയത്ത് ഇവിടുന്ന് റോഡ് ഉയർന്നിട്ടായിരിക്കും വരുന്നത് കേട്ടോ ഈ ഭാഗത്തുനിന്ന്. കൊട്ടിയത്ത് ഫ്ലൈ ഓവറാണ് വരുന്നത്. ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തും, ഇവിടുന്ന് മണ്ണിട്ട് ഉയർത്തിക്കൊണ്ട് വരികയാണ്. മൈലക്കാട് കഴിഞ്ഞാൽ പിന്നെ കൊട്ടിയം വരെ വലിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ വിട്ടടിച്ചിഞ്ഞ് വന്ന് നമ്മളിപ്പോൾ കൊട്ടിയത്ത് കാണാൻ സാധിക്കുന്നത് ഇത് കഴിഞ്ഞ വീഡിയോയിലും കാണിച്ച അതേ കാഴ്ചകളാണ്. ഒരു സൈഡിലേക്കുള്ള ഫ്ലൈ ഓവറിൻ്റെ പിയർ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിൽ ഗഡറുകൾ സ്ഥാപിക്കുകയാണ് അടുത്ത പണി. 1 2 3 4 5 തൂണിലാണ് ഫ്ലൈ ഓവർ കൊട്ടിയത്ത് വരുന്നത്. ഇനി ഈ ഭാഗത്തും കൂടി ഫ്ലൈ ഓവറിൻ്റെ തൂണിൻ്റെ പിയറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യണം. പക്ഷേ പണികളൊന്നും തുടങ്ങിയിട്ടില്ല. കാരണം വാഹനങ്ങൾ ഇനി മറ്റേ സർവീസ് റോഡ് നിർമ്മാണം പൂർത്തിയായി അതുവഴി കടത്തിവിട്ടതിന് ശേഷം മാത്രമേ മറുഭാഗത്തെ ഫ്ലൈ ഓവറിൻ്റെ തൂണിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂ. ഉമയനല്ലൂർ വരെ ഈ വീഡിയോ വളരെ ചെറുതായി പോയി അല്ലേ? നമുക്ക് ഉമയനല്ലൂർ വരെ കാണിച്ച് വീഡിയോ അവസാനിപ്പിക്കാം. ഈ ഇടയ്ക്ക് എങ്ങനെ ഉദ്ഘാടനം ചെയ്യുമോ? കുറേ നാളായി ഇപ്പോൾ ഉദ്ഘാടനം ഇപ്പോൾ ഉദ്ഘാടനം എന്നും പറഞ്ഞിരിക്കുന്നു നമ്മളെ ഡ്രീംസ് മാൾ. അപ്പോൾ ഈ ഭാഗത്തു നിന്ന് മണ്ണിട്ട് ഉയർത്തും. കൊട്ടിയം ജംഗ്ഷൻ കഴിഞ്ഞിട്ട് വേണ്ട, ഈ ഭാഗത്തു നിന്ന് മണ്ണിട്ട് പൊക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഫ്രണ്ട്സ്, കൊട്ടിയം കഴിഞ്ഞ് ഉമയനല്ലൂർ എത്തുന്നതിന് മുമ്പ് പരക്കുളം എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടെ വലിയ രീതിയിലുള്ള നിർമ്മാണം നമുക്ക് ഇങ്ങനെ പുരോഗമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ആറുവരി പാതയുടെ നിർമ്മാണം, ടാറിങ്, ഫസ്റ്റ് ലെയർ ടാറിങ് ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വന്നപ്പോൾ ഇവിടെ പണി നടക്കുന്നേ ഉള്ളായിരുന്നു കേട്ടോ. പ്രാവശ്യം ഇത്രത്തോളം പണി പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഇതും കൂടെ കാണിച്ചിട്ട് വീഡിയോ അവസാനിപ്പിക്കാന്ന് വെച്ചു കേട്ടോ. ഇത് ഉമയനല്ലൂർ എത്തുന്നതിന് തൊട്ട് മുമ്പാണ്. തൊട്ടപ്പുറത്ത് ഉമയനല്ലൂരാണ്. കരിക്ക് കട അതിൻ്റെ നടുക്ക് ഇപ്പോഴും ഉണ്ട്. യാ മോനെ, കണ്ടോ, ഇത്രയും ഭാഗത്ത് നിർമ്മാണം വലിയ രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഉമയനല്ലൂർ എത്തിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.